ജപ്പാനീസ് സംവിധായകനും നിർമ്മാതാവും തിരക്കഥാകൃത്തുമായിരുന്ന അകീര കുറോസാവയുടെ ജീവചരിത്രം. ജപ്പാനിലെ ടോക്കിയോയിലെ ഒമോരി ജില്ലയിൽ ഓയിച്ചോയ് എന്ന സ്ഥലത്ത് പട്ടാളത്തിന്റെ കായിക വിദ്യാഭ്യാസ സ്കൂളിന്റെ മേധാവിയായി ജോലി നോക്കിയിരുന്ന ഇസാമുവിന്റെയും ഒസാക്കയിലെ ഒരു പുരാതന സാമുറായി കുടുംബത്തിലുള്ള ഷിമയുടെയും മകനായി 1910 മാർച്ച് 23-ന് അകീര കുറോസാവ ജനിച്ചു. പെയിന്റിങ്ങിൽ താൽപ്പര്യമുണ്ടായിരുന്ന അദ്ദേഹം ആദ്യകാലങ്ങളിൽ ചിത്രകാരനായി ജോലി ചെയ്തു. സഹോദരനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുകയും രണ്ടുപേരും പിരിയാനാവാത്ത വിധത്തിൽ ഒന്നിക്കുകയും ചെയ്തു. എന്നാൽ സഹോദരന്റെ ആത്മഹത്യ അദ്ദേഹത്തെ വല്ലാതെ ബാധിച്ചു. അതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നത് ഞാൻ പറയാൻ ആഗ്രഹിക്കാത്ത ഒരു കഥ എന്നതാണ്. 1943 മുതൽ 1993 വരെയുള്ള നീണ്ട 50 വർഷത്തിൽ 30ഓളം സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തു. ആദ്യകാലത്ത് സഹസംവിധായകനായും തിരക്കഥാകൃത്തായും നിരവധി സിനിമകളിലും ജോലി ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജനപ്രിയ ചലച്ചിത്രമായ സാൻഷിരോ സുഗാതയിലൂടെയാണ് സ്വതന്ത്ര സംവിധായകൻ എന്ന നിലയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. അക്കാലത്ത് പുതുമുഖമായിരുന്ന ടോഷിരോ മീഫുൻ എന്ന നടനെ മുഖ്യ കഥാപാത്രമാക്കി സംവിധാനം ചെയ്ത ഡ്രങ്കൺ ഏഞ്ചൽ എന്ന നിരൂപക പ്രശംസ നേടിയ ചിത്രം അദ്ദേഹത്തിന് ജപ്പാനിലെ ശ്രദ്ധേയനായ യുവ സംവിധായകരിൽ ഒരാൾ എന്ന പേര് നേടിക്കൊടുത്തു. 1950-ൽ പ്രദർശിപ്പിച്ച റാഷോമോൻ എന്ന സിനിമ അപ്രതീക്ഷിതമായി 1951-ലെ വെനീസ് ചലച്ചിത്രോത്സവത്തിൽ സുവർണ സിംഹ പുരസ്കാരം സ്വന്തമാക്കുകയും അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസായി റാഷോമോൻ കണക്കാക്കപ്പെടുകയും ചെയ്തു. ഏറ്റെടുത്ത സിനിമകളിൽ ഭൂരിഭാഗവും ലോക സിനിമയിലെ നാഴികക്കല്ലുകളാക്കി മാറ്റിയ സംവിധായകനാണ് അദ്ദേഹം. സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സ്വാധീനിക്കപ്പെടുകയും പ്രാധാന്യമർഹിക്കപ്പെടുകയും ചെയ്യുന്ന വ്യക്തിയായി അദ്ദേഹത്തെ കണക്കാക്കപ്പെടുന്നു. 1990-ൽ ലോകം മുഴുവനുള്ള പ്രേക്ഷകരെയും സിനിമാ പ്രവർത്തകരെയും സ്വാധീനിക്കുകയും സന്തോഷിപ്പിക്കുകയും സമ്പന്നമാക്കുകയും ആനന്ദിപ്പിക്കുകയും ചെയ്തതിന് ആജീവനാന്ത സംഭാവനയ്ക്കുള്ള ഓസ്കാർ പുരസ്കാരം അദ്ദേഹം സ്വന്തമാക്കി. 1998 സെപ്റ്റംബർ 6-ന് അദ്ദേഹത്തിന്റെ 88-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. മരണാനന്തരം അമേരിക്കയിലെ ഏഷ്യൻ വീക്ക് മാസികയും CNNും കല, സാഹിത്യം, സംസ്കാരം എന്നീ വിഭാഗങ്ങളിലെ നൂറ്റാണ്ടിന്റെ ഏഷ്യക്കാരനായി തിരഞ്ഞെടുക്കപ്പെടുകയും കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഏഷ്യയുടെ പുരോഗതിക്കായി ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയ 5 പേരിൽ ഒരാളായി പ്രഖ്യാപിക്കുകയും ചെയ്തു.